നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾ പലപ്പോഴായി പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന കണക്കനുസരിച്ച് 2029-ൽ ഒരൊറ്റ തെരഞ്ഞെടുപ്പിലേക്ക്, അതായത് ലോക്സഭയും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയം തന്നെ നടത്തുന്ന പ്രക്രിയയിലേക്ക് പോയാൽ 5400 കോടി രൂപയുടെ ചിലവാണ് ഇലക്ഷൻ കമ്മീഷൻ വിലയിരുത്തുന്നത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ രാഷ്ട്രീയ രീതിയെ മാറ്റിമറിക്കാനും കൂടുതൽ ആധിപത്യം ഉണ്ടാക്കാനും വലിയ തോതിലുള്ള വെട്ടിപ്പ് നടത്താനും ഇത് പ്രയോജനകരമാണ് എന്ന കരുതലിലാണ് അവർ മുന്നോട്ട് പോകുന്നതെങ്കിൽ പ്രതിപക്ഷത്തുള്ള ഒരു പാർട്ടി പോലും ഇതിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇലക്ഷൻ നടത്തേണ്ടത് ബാലറ്റ് പേപ്പറിലായിരിക്കണം എന്നുള്ള കൃത്യമായ നിഗമനമാണ് പ്രതിപക്ഷത്തിൻ്റേത്. രാഹുൽ ഗാന്ധി ആ കാര്യത്തിൽ അണുവിട വ്യതിചലിക്കാതെ ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നത് തെരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പറിൽ തന്നെ നടത്തേണ്ടതാണ്. കാരണം വലിയ കൃത്രിമത്വം ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രാജീവ് കുമാറിനെ ചോദ്യം ചെയ്തില്ല. ഇതുമായി ബന്ധപ്പെട്ട് മറ്റാരെയും തന്നെ ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല. ജ്ഞാനേഷ് കുമാറിന്റെ നിയമനം തൻ്റെ അറിവോടുകൂടിയല്ല, താൻ കൂടി അംഗമായിട്ടുള്ള സമിതിയിൽ നിന്നും തന്നെ നാണം കെടുത്തി ഇറക്കിവിട്ട സമിതിയോട് തനിക്ക് വേറൊന്നും പറയാനില്ല. ജ്ഞാനേഷ് കുമാറിന്റെ തീരുമാനങ്ങളെ അംഗീകരിക്കില്ല. പ്രതിപക്ഷത്തിന്റെ നിലപാട് കോടതിയിൽ പറയും. സുപ്രീം കോടതി എടുക്കട്ടെ ഫൈനൽ ഡിസിഷൻ എന്ന തീരുമാനത്തിലേക്കാണ് പ്രതിപക്ഷം പോകുന്നത്. ഈ രാജ്യത്ത് 48 ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വേണം. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരേ സമയം നടത്താൻ 20 ലക്ഷം വോട്ടിംഗ് മെഷീൻ്റെ കുറവായിരിക്കും 2029-ൽ ഒരേ സമയത്ത് തിരഞ്ഞെടുപ്പ് നടത്തിയാൽ. തീർച്ചയായും അതിൻ്റെ ഷോർട്ടേജിൽ വലിയ കൃത്രിമ ആയിരിക്കും BJP ഉണ്ടാക്കുന്നത്. ടെൻഡർ കൊടുക്കുന്ന കമ്പനികൾ, വോട്ടിംഗ് മെഷീൻ ഉണ്ടാക്കാൻ ടെൻഡർ കൊടുക്കുന്ന കമ്പനികളിൽ വലിയ രീതിയിലൂടെ തിരിമറി കാണിക്കാൻ എല്ലാവിധ സാധ്യതയുമുണ്ട് എന്ന പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുമ്പോൾ ആ കാര്യത്തിൽ കോടതിക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അംഗീകരിക്കാൻ, അതല്ലെങ്കിൽ ആ രീതിയോട് ഒരു രീതിയിലും പൊരുത്തപ്പെടാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് കഴിയുന്നില്ല. ഈ പ്രതിപക്ഷ പാർട്ടി എന്ന് പറയുമ്പോൾ പല സ്ഥലങ്ങളിലും നാമമായ വോട്ടിന് മാത്രമാണ് പ്രതിപക്ഷത്തേക്ക് കോൺഗ്രസ് എത്തിയിട്ടുള്ളത്. ഹരിയാന പോലുള്ള സംസ്ഥാനം നോക്കിയാൽ അവിടെ കോൺഗ്രസിന് പറ്റിയിരിക്കുന്ന അപജയം എന്നത് നിസ്സാര വോട്ടുകളുടെ പേരിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന്റെ ശബ്ദത്തെ അടിച്ചമർത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് കഴിയില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും തമ്മിൽ നടത്തുന്ന ഈ പറയുന്ന പൊതുവായ ധാരണ, അതായത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പൊളിച്ചെഴുതുക തന്നെ വേണം എന്നതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇവിഎമ്മിലെ കള്ളക്കളി പൊളിയും. 2009 തൊട്ടേ ഉപയോഗിച്ചിട്ടുള്ള പഴയ വോട്ടിംഗ് മെഷീനുകൾ അതാണ് വീണ്ടും ഉപയോഗിക്കുന്നതെങ്കിൽ അത് സമ്മതിക്കില്ല. കാലപ്പഴക്കം ചെന്ന 10 വർഷത്തിൽ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള വോട്ടിംഗ് മെഷീനുകൾ മാറ്റിയേ മതിയാവുകയുള്ളൂ. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ടാണ് വോട്ടിംഗ് മെഷീനുകൾ ഓരോ സംസ്ഥാനത്തും ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും റീപ്ലേസ് ചെയ്ത് ഉപയോഗിക്കുന്നത്. എന്നാൽ അതിനൊരു ദൈർഘ്യമുണ്ട്, ഒരു വാലിഡിറ്റി ഉണ്ട്. അത് മാറിക്കഴിഞ്ഞാൽ അതിൽ വലിയ രീതിയിലുള്ള അപജയങ്ങൾ സംഭവിക്കും. ഇത് മുതലെടുക്കാൻ ബിജെപി നടത്തുന്ന നയങ്ങളെക്കുറിച്ചും കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ തീരുമാനത്തെക്കുറിച്ചും കോടതിക്ക് പരാതി നൽകാനാണ് പ്രതിപക്ഷത്തിന്റെ ശ്രമം.